അമേരിക്ക ഇന്ത്യക്ക് മേൽ ചുമത്തിയ ഇരട്ട ചുങ്കം പ്രാബല്യത്തിൽ വന്നു. അൻപത് ശതമാനം തീരുവ വന്ന- വന്നതോടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വില അമേരിക്കയിൽ ക്രമാതീതമായി ഉയർന്നു തുടങ്ങി. ഇനിയും വില ഉയരാൻ സാധ്യതയുണ്ട്. എന്തായിരിക്കും ഇതിന്റെ ഇമ്പാക്ട്? നോക്കാം നമുക്ക് ഐഷത്തുൽ ഷംന തയ്യാറാക്കിയ എക്സ്പ്ലെയിനർ.
സമവായ ശ്രമങ്ങൾ ഇരു രാജ്യങ്ങളുടെയും ഭാഗത്ത് നിന്നുണ്ടാകാത്ത സാഹചര്യത്തിൽ പകരച്ചുങ്കവും പ്രതികാര ചുങ്കവുമൊക്കെയായി യു എസ് പ്രസിഡന്റ് ഇന്ത്യക്ക് മേൽ ചുമത്തിയ അൻപത് ശതമാനം തീരുവകൾ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഇതോടെ സാധാരണക്കാരനെ മുതൽ സമ്പന്നരെ വരെ ബാധിക്കുന്ന ട്രംപിന്റെ നീക്കം വിപണിയിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളും കൂടിയിരിക്കുകയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് മുതൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളാണ് യു എസ്. ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ് ഡോളറിന്റെ, അതായത് പതിനൊന്ന് പോയിന്റ് അഞ്ച് നാല് ലക്ഷം കോടി രൂപയുടെ ഉഭയകക്ഷി വ്യാപാരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് നാലായിരത്തി എണ്ണൂറ് കോടി ഡോളറിലധികമാണ്, അതായത് നാല് പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷം കോടി രൂപ യു എസിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി. മൊത്തം അൻപത് ശതമാനം തീരുവയാണ് ട്രംപ് പ്രഖ്യാപിച്ചതെങ്കിലും യഥാർത്ഥത്തിൽ തീരുവ ഭാരം ഇതിലും കൂടുതലാണ്. ഇന്ത്യയും യു എസും തമ്മിൽ നിലവിലുള്ള വാണിജ്യ താൽപര്യ കരാർ, അതായത് എം എഫ് എൻ പ്രകാരം ചില ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേകമായി അധിക തീരുവയുണ്ട്. ഏതൊക്കെ മേഖലകളെ പുതിയ തീരുവ ബാധിക്കും എന്ന് നോക്കാം. ആദ്യം തന്നെ വസ്ത്രങ്ങൾ, അതുപോലെ തുണിത്തരങ്ങൾ, സ്വർണ്ണരത്ന ആഭരണങ്ങൾ, തുകൽ ഉൽപ്പന്നങ്ങൾ, ചെമ്മീൻ തുടങ്ങിയവയൊക്കെയാണ് ഇതൊക്കെ ബാധിക്കുന്നത്. ഇനി ഈ ഉൽപ്പന്നങ്ങൾക്കൊക്കെ മുൻപുണ്ടായിരുന്ന തീരുവകൾ എത്ര, പുതിയ തീരുവകൾ എത്ര എന്ന് നോക്കാം. വസ്ത്രങ്ങൾ, തുണിത്തരങ്ങൾ ഇവയ്ക്കൊക്കെ മുൻപുണ്ടായിരുന്നത് ഒൻപത് മുതൽ പന്ത്രണ്ട് ശതമാനം തീരുവയായിരുന്നു. ഇത് കൂടി അൻപത്തി ഒൻപത് മുതൽ അറുപത്തിരണ്ട് ശതമാനം വരെ തീരുവയാകും. ഇനി ചെരുപ്പുകൾ, ലെതർ ഉൽപ്പന്നങ്ങൾ ഇവയ്ക്കൊക്കെ മുൻപുണ്ടായിരുന്നത് പത്ത് ശതമാനം തീരുവയായിരുന്നു. രത്നം, ആഭരണങ്ങൾ ഇവയ്ക്കൊക്കെ മുൻപുണ്ടായിരുന്നത് അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം തീരുവയായിരുന്നു. ഇതൊക്കെ ഇനി അൻപത് ശതമാനം കൂടി അധിക തീരുവ വന്നതോടുകൂടി അൻപത്തി അഞ്ച് ശതമാനം തീരുവ എന്ന കണക്കിലോട്ടെത്തും. ഒപ്പം തന്നെ സമുദ്രോൽപ്പന്നങ്ങൾ, ചെമ്മീൻ ഇവയ്ക്കൊക്കെ നാല് പോയിന്റ് എട്ട് ശതമാനമായിരുന്നു മുമ്പുണ്ടായിരുന്ന തീരുവ എങ്കിൽ ഇനി അത് അൻപത്തിനാല് പോയിന്റ് എട്ട് ശതമാനം എന്ന കണക്കിലോട്ടെത്തും. കാർപ്പറ്റുകൾ, ഹാൻഡ്ലൂം ഉൽപ്പന്നങ്ങൾ ഇവയ്ക്കൊക്കെ മുൻപ് മൂന്ന് മുതൽ ആറ് ശതമാനം വരെയായിരുന്നു തീരുവ. ഇതൊക്കെ ഇനി അൻപത്തി മൂന്ന് മുതൽ അൻപത്തി ആറ് ശതമാനം വരെ തീരുവയിലേക്ക് എത്തും. ഓർഗാനിക് കെമിക്കൽസിന് നാല് ശതമാനമായിരുന്നു മുൻപ് തീരുവ, ഇതിനി അൻപത്തിനാല് എന്ന കണക്കിലോട്ടെത്തും. ഒപ്പം ഫർണിച്ചറുകൾ, കിടക്കകൾ ഇവയ്ക്കൊക്കെ രണ്ട് പോയിന്റ് മൂന്ന് ശതമാനം തീരുവ ആയിരുന്നത് ഇനി അൻപത്തിരണ്ട് എന്ന കണക്കിലോട്ടെത്തും. അതായത് നൂറ് രൂപയായിരുന്ന ഒരു ഉൽപ്പന്നം പുതിയ തീരുവയോടെ നൂറ്റി അൻപത് രൂപയാകും. അത് നൽകേണ്ടത് അമേരിക്കൻ ഇറക്കുമതിക്കാരാണ്. അവരുടെ ലാഭവും ചേർന്ന് വിപണിയിലെത്തുമ്പോൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വലിയ വില നൽകേണ്ടി വരും. ഇനി തീരുവ ബാധകമല്ലാത്ത മേഖലകൾ നോക്കാം. മരുന്നുകൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, ഊർജ്ജോൽപ്പന്നങ്ങൾ ഇതിനൊക്കെ തീരുവ ബാധകമല്ല. ഇന്ത്യൻ കയറ്റുമതിയുടെ അറുപത്തിയാറ് ശതമാനത്തെയും ബാധിക്കുന്ന ഈ തീരുവകൾ മറികടക്കാൻ യൂറോപ്പ് പോലുള്ള മറ്റ് വിപണികൾ കണ്ടെത്തുക എന്നതാണ് സാധ്യത. അത് അതിവേഗം നടപ്പിലാക്കാൻ പ്രയാസമാണെങ്കിലും ചർച്ചകൾ നടക്കുന്നത് ശുഭസൂചനയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.